മനുഷ്യനെ കണ്ടാ ചിരിക്കാതെ, മനുഷ്യനെ കണ്ടാ മാറ്റി നിർത്തുന്ന ആളുകളെ ഇങ്ങനെയുള്ള വേഷം കെട്ടി ഇറക്കുന്നത് ഒരു ദൈവത്തിന്റെ പ്രതികാരം.
നമസ്കാരം. തിരഞ്ഞെടുപ്പ് കാലമായല്ലോ, പല ഡ്രാമകളും എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? അതിനാർക്കും പഞ്ഞമൊന്നും ഇല്ലല്ലോ. നമ്മുടെ ഗണേശൻ ചേട്ടൻ, അതായത് സാധാരണ ഇലക്ഷൻ പ്രചാരണത്തിനൊക്കെ എന്താ ചെയ്യേണ്ടത് ഇവര്? ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവിടെ നടത്തി, ഇന്ന ഇന്ന നേട്ടങ്ങൾ ഞങ്ങൾ നാടിനുണ്ടാക്കി തന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടു, അങ്ങനെ വികസന നേട്ടങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചല്ലേ വോട്ട് ചോദിക്കാനുള്ളത്. അതല്ലേ അന്തസ്. പക്ഷെ ഇവർക്കത് പറയാനില്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പറയാനില്ലാത്തത് കൊണ്ടാണ് ഇവരെന്ത് ചെയ്യും, പ്രതിപക്ഷ പാർട്ടികളെ എത്രത്തോളം മോശക്കാരാക്കി ചിത്രീകരിക്കാവോ അത്രത്തോളം മോശക്കാരാക്കും. ചുമ്മാ പരദൂഷണവും കുശുമ്പും കുന്നായികയോ അസൂയയോ അല്ലാതെ ഇവരുടെ ഒന്നും ഇലക്ഷൻ പ്രചാരണത്തിനോടനുബന്ധിച്ചുള്ള പ്രസംഗങ്ങളിൽ വേറൊന്നും കാണാനില്ല. അപ്പൊ അതുപോലൊന്ന് പയറ്റുകയാണ് ഗണേശൻ ചേട്ടൻ. പക്ഷേ അടിച്ചത് മുഴുവൻ സെൽഫ് ഗോളാ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ പാവപ്പെട്ടവരോടും തൊഴിലാളികളോടും സ്നേഹത്തോടെയുള്ള സമീപനം.
കഷ്ടപ്പെടാൻ ഇനി ഒന്നുമില്ല. ഇനി ഇതിലപ്പുറം എന്തോന്ന് മുഖ്യമന്ത്രി ഇനി ഈ ഒരു മന്ത്രി വരേ ചെയ്യില്ലെന്നാണ് പറയണത്.
ആരും ചിരിക്കരുത്, വളരെ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ, വികാരാധീനനായിട്ടാ.
ഏറ്റവും വേദന അനുഭവിക്കുന്നതിന്റെ കണ്ണീരൊപ്പുക എന്ന ഇടതുപക്ഷ തത്വശാസ്ത്രത്തിന്റെ മുറുകെ പിടിക്കുന്ന ഒരു
ഏറ്റവും വേദനിക്കുന്നവരുടെയൊക്കെ കണ്ണീരൊപ്പുന്ന തത്വശാസ്ത്രത്തിനെ പരിചയമില്ലാത്തവരൊക്കെ ഇപ്പൊ പരിചയപ്പെടണം കേട്ടോ. അതിൽ മുറുകെ പിടിക്കും. ആ തത്വശാസ്ത്രം വിട്ടൊരു കളിയില്ല. കണ്ണീരൊപ്പാൻ ആരെങ്കിലും കേരളത്തിൽ ബാക്കിയുണ്ടെങ്കിൽ ഗണേശൻ ചേട്ടന്റെ ശ്രദ്ധയിലൊന്ന് പെടുത്തിയാൽ മതി കേട്ടോ. അഡ്രസ്സും കൂടെ അയച്ചു കൊടുത്തരും, വീട്ടിലൊന്ന് ഒപ്പു.
മോഡി പറയുന്ന ഒരാൾ കേരളം ഭരിക്കുന്ന നാൾ വരുമ്പോൾ ഞങ്ങൾ വികസനം തരാമെന്ന്, അത് ജന്മത്ത് നടക്കത്തില്ല.
ആണ് ഇവിടെ വികസനം ജന്മത്ത് നടക്കത്തില്ല. അതിപ്പോ അണ്ണൻ പറഞ്ഞിട്ട് വേണം ഞങ്ങൾ അറിയാൻ.
കേരളത്തിൽ മതേതര വിശ്വാസികൾ ഉള്ളിടത്തോളം കാലം BJP Keralam ഭരിക്കത്തുമില്ല. അന്ന് വികസനം തരാമെന്നുള്ള മണ്ടത്തരം ഇവരിപ്പോഴും.
കേരളത്തിൽ മതേതര വിശ്വാസികൾ എന്നൊരു വിഭാഗം ഉള്ളിടത്തോളം കാലം ഞങ്ങളത് ചൂഷണം ചെയ്യുകയും ചെയ്യും, ഞങ്ങളിവിടെ വികസനം അനുവദിക്കുകയില്ല. അപ്പോൾ ഏതായാലും വികസനം വാങ്ങിക്കുന്നതും കൊടുക്കുന്നതും കാര്യം പറഞ്ഞതിലൂടെ ഇതുവരെ ഇവിടെ വികസിച്ചിട്ടില്ല എന്ന് അണ്ണൻ സമ്മതിച്ചല്ലോ.
അത് ഞങ്ങൾ ഭരിക്കുന്ന കേരളം വരും, അപ്പോഴ് അത് വരുമ്പം കോഴിക്ക് ഏതാണ്ട് വരുമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും വരത്തില്ല.
എന്താ കോഴിക്ക് ഏതാണ്ട് വരുമെന്നും പറഞ്ഞ് ഇങ്ങനൊരു വെപ്പ്. ആ ബോഡി ലാംഗ്വേജ് ഒക്കെ മാറിയല്ലോ. കോഴിക്ക് മുല വരിക എന്നുള്ളത് ഒരു ശൈലിയല്ലേ? അത് പറയാനെന്താ? അത് പറയുമ്പം ഒന്നും പറയിപ്പിക്കണ്ട.
കേരളത്തിൽ മതേതര വിശ്വാസികളുള്ളത്തോളം, ജനാധിപത്യ വിശ്വാസികളുള്ളത്തോളം കാലം ഇവിടെ വരത്തില്ല.
അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കണം, രാജഭരണത്തിൽ മാത്രം വിശ്വാസമുള്ള കുറെ അടിമകൾ ഇവിടെ ഉള്ളിടത്തോളം കാലം വരത്തില്ല എന്നും കൂടെ പറയണം.
ജാതി മതവുമല്ല നമുക്ക് പ്രധാനം.
നമുക്ക് ജാതി മതമല്ല പ്രധാനം, ജാതിയിൽ നിന്നും മതത്തിൽ നിന്നും എന്തുമാത്രം നമുക്ക് വഹിക്കുക എന്നുള്ളതാണ് പ്രധാനം.
പാവപ്പെട്ടവന്റെ സങ്കടത്തെ അറിയുകയും അടുത്ത് നിന്ന് അത് പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് രാഷ്ട്രീയം.
അടുത്ത് നിന്ന് പരിഹരിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാ, പത്തനാപുരം അല്ലായിരുന്നോ മണ്ഡലം? അവിടെ KSRTC bus ടെർമിനലിലെ മൂത്രപ്പുര ഇല്ലെന്നാ പറയുന്നത്. ആളുകൾക്ക് മൂത്രം ഒഴിക്കാൻ വകുപ്പില്ലെന്ന്. അതും കൂടെ അടുത്ത് ചെന്ന് നിന്നൊന്ന് പരിഹരിച്ചേക്കണേ.
അല്ലാതെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അധികാരം പിടിച്ചെടുക്കാനുള്ളതല്ല.
അധികാരം പിടിച്ചെടുക്കണമെന്നൊരാഗ്രഹം ഇല്ലാത്തത് കൊണ്ട് എല്ലാവർക്കും വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ വിട്ടുകൊടുത്ത് കൊടുത്ത് കൊടുത്താ ഇങ്ങനെ തരിയായത്. നമുക്ക് വേണ്ടാത്തത് കൊണ്ടാ, കിട്ടാത്തത് കൊണ്ടല്ല.
സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 9.5 വർഷമായി ഈ സംസ്ഥാനത്ത് ആകമാനം വന്ന വികസനം നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കിയിട്ടുണ്ട് ഞങ്ങൾ. ദയവ് ചെയ്ത് നിരത്തരുതേ.
തിരുവനന്തപുരം നഗരത്തിൽ വന്ന വികസനം എടുത്തെടുത്ത് പറയാൻ കഴിയുന്ന അനേക കാര്യങ്ങൾ നമുക്കുണ്ട്.
ഓ, തിരുവനന്തപുരം നഗരത്തിലെ വികസനത്തിന്റെ കാര്യം പറയുമ്പം ഈ ആകാശം മുട്ടി നിൽക്കുന്ന കെട്ടിടങ്ങളും ടാറിട്ട റോഡും ഒക്കെ കാണിച്ച് എന്താണിത് ദുബായിലെത്തിയോ എന്നൊക്കെയുള്ള രീതിയിലുള്ള റീൽസൊക്കെ കാണുന്ന കണ്ടു. അതിൻ്റെ അങ്ങോട്ട് മാറി ഈഞ്ചക്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ, നഗരത്തിന്റെ ഹൃദയഭാഗമാണ്. ഹോ, നാറ്റ വികസനം കാണണമെങ്കിൽ അവിടോട്ട് ചെന്ന് നിന്ന് ശ്വാസം ഇങ്ങനെ അകത്തേക്ക് വലിച്ചെടുത്താ പിന്നുണ്ടല്ലോ, അതോടാള് ക്ലോസ്.
സാധാരണക്കാരായ ജനങ്ങളുടെ വികാരങ്ങളെ മനസ്സിലാക്കി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു.
സാധാരണക്കാരുടെ വികാരം മനസ്സിലാക്കാൻ 9.5 വർഷം എടുത്ത് ഇലക്ഷൻ വരേണ്ടി വന്നു.
ക്ഷേമ പെൻഷനെ 500ആക്കി. അതിനെ ഉമ്മൻചാണ്ടി സർക്കാർ 600ആയി പ്രഖ്യാപിച്ചു. പക്ഷെ കൊടുത്തില്ല. 18 മാസം.
ഓ, കേട്ട് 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 ഇതല്ലാതെ വേറെ വല്ലതും ഉണ്ടോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികകൾ വാഗ്ദാനത്തിന്റെ പുസ്തകമല്ല, പ്രവൃത്തിയുടെ പുസ്തകമാണ്. അതിൽ പറഞ്ഞ 900 കാര്യങ്ങളും
ആന്നാന്ന് 900 വാഗ്ദാനങ്ങളിലൂടെ 900 പദ്ധതികൾ, ഹോ, 900 പ്രാവശ്യം കമ്മീഷൻ. ടാ പൊന്നോ,
സാധിച്ചെടുക്കാൻ ഈ 4.5 വർഷം കൊണ്ട് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത്
4.5 വർഷം കൊണ്ട് 900 പദ്ധതികൾ കേരളത്തിലെടുത്ത് മറിച്ചെന്നോ? നാട്ടുകാരെ, നിങ്ങളുടെ നാട്ടുകാരിലും ഇതൊക്കെ വന്നായിരുന്നോ? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
ഓരോ ഇടതുപക്ഷ പ്രവർത്തകനും അഭിമാനത്തോടെ ജനങ്ങളോട് പറയണം.
ആ പിന്നെ അണ്ണൻ കൃത്യമായിട്ട് പറഞ്ഞു കേട്ടോ, ഇതൊക്കെ ഏതൊരു ഇടതുപക്ഷ അനുഭാവിക്കും അഭിമാനത്തോടെ ചെന്ന് നിന്ന് മെഴുകാവുന്ന കാര്യങ്ങളാണെന്ന്. മറ്റുള്ള ആളുകളുടെ കാര്യം പറയുന്നില്ല. ബുദ്ധിമാൻ,
ജനങ്ങൾക്കിത് ബോധ്യമുണ്ട്.
അത് കറക്റ്റ്.
മുഖ്യമന്ത്രി രാജാവാണോ ജനങ്ങളുടെ ദാസനാണോ?
അയ്യോ, ജനങ്ങളെ കൊന്നു തിന്നണ ആള്.
ജനങ്ങൾക്കറിയാം ആരാണ് സ്നേഹിക്കുന്നത്, ജനങ്ങളെ സ്നേഹിക്കുന്ന ആരാണ്, ആരാണ് സംരക്ഷകൻ,
ആരാണ് സംരക്ഷകൻ? നാട്ടാരക്കെല്ലാം അപരിചിതൻ.
ആരാണ് ലീഡർ, ആരാണ് നേതൃത്വം കൊണ്ട് കരുത്ത് പകരുന്നത്.
ആരാ ലീഡർ? ആരാ ക്യാപ്റ്റൻ? ആരാ നേതൃത്വം കൊണ്ട് എല്ലാവരെ എന്താണ് കരുത്ത് കാണിക്കുന്നത്, തിണ്ടമെടുക്ക് കാണിക്കുന്നതെന്നോ?
ഈ നാട്ടിലെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്ന, പട്ടികജാതി പട്ടികവർഗത്തിൽ വിഭാഗത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കാൻ കഴിയുന്ന ഇവിടെ മതേതരത്വം നിലനിർത്താൻ ഇടതുമുന്നണിക്കേ കഴിയുള്ളൂ എന്നറിയാം.
ഇവിടെ മതം നിലനിർത്താൻ ഇടതു മുന്നണിക്കേ കഴിയുള്ളൂ.
ജഗതിയിലെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും എല്ലാം കൂടി പൂജപ്പുര കിടന്നും ജഗതി കിടന്നും അടികൂടുന്ന കാണാൻ ആഗ്രഹിക്കുന്നവരല്ല ഈ നാട്ടിലെ ജനങ്ങൾ.
മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്കത് കൃത്യമായിട്ട് 4 നേരത്തിന് പകരം 7 നേരം വെച്ച് വിളമ്പുന്നത് ആരാ? ഇടതുപക്ഷം.
സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ.
സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ വല്ല അന്റാർട്ടിക്കയിലോട്ട് മണ്ടി കയറുന്നേ നല്ലത്.
എവിടെയാണോ മതേതരത്വമുള്ളത് അവിടെ മാത്രമേ നമ്മൾ വികസനമുള്ളൂ.
ഇത് എവിടെ ചിന്തിക്കുന്നോ അവിടെ ശൗചാലയം കോപ്പി അടിച്ചൊരു ഡയലോഗാണല്ലോ. എവിടെ മതേതരമുണ്ടോ അവിടെ വികസനമുള്ളൂ. അപ്പൊ ഈ മതേതരം ഉപയോഗിച്ചാണ് നിങ്ങളുടെയൊക്കെ പോക്കറ്റ് ഇത്രയും വികസിച്ചതല്ലേ? ഞങ്ങൾ ട്രൈ ചെയ്യാം.
നമ്മൾ ഒരു ജാതിയും ബാധകമല്ലാത്ത ഒരു സ്ഥലമാണ് ഗൾഫ് രാജ്യങ്ങൾ. ഒരേ മര്യാദ, ഒരേ രീതി, അതിന്റെ പേരിൽ ഒരു തർക്കമോ വഴക്കമോ ഉണ്ടാക്കാൻ പറ്റില്ല, അപ്പോഴേ ശിക്ഷിക്കപ്പെടും.
ആ ഗൾഫ് രാജ്യങ്ങളുടെ ശിക്ഷാ വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ഈ അവരിങ്ങനെ ഏത് സ്ഥാനത്തിരിക്കുന്നൊന്നും നോക്കത്തില്ല. പോക്കൃത്തരം കാണിച്ച അന്നേരെ വെട്ടേണ്ടത് വെട്ടും, കൊടുക്കേണ്ടത് കൊടുക്കും. അപ്പൊ ഗൾഫ് മോഡലായിരുന്നു ഇവിടെങ്കിൽ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ അണ്ണനിപ്പൊ കാണത്തില്ലായിരുന്നു. അതും കൂടെ ഓർമ്മ വേണം.
മതത്തിനും ജാതിക്കും പ്രാധാന്യമില്ലാതെ എല്ലാവരും സ്വതന്ത്രരായി ജീവിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഗണേശനണ്ണന്റെ പ്രസംഗത്തിൽ ഇന്നുള്ള 2 പ്രധാന പോയിന്റുകൾ അല്ല, ആകെ ഉള്ളത് മതേതരത്വവും പിന്നെ പെൻഷനും.
ഏതാണ്ട് 5000 കോടിയിലധികം രൂപ സ്ഥലം ഏറ്റെടുക്കുന്നതിൽ അധികമായി കേരള സർക്കാർ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇത് മറ്റേ NH 66-ന്റെ കാര്യം 4 വർഷം മുമ്പ് തൊട്ട് റിയാസ് മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ, അത് 5000 കോടി എന്ന് പറയുന്നത് സ്ഥലം ഏറ്റെടുക്കലിന്റെ 25%, ബാക്കി 75% ആകാശത്തു നിന്ന് വന്ന് വീണതാ. അങ്ങനെ കേരളത്തിന് NH 66 കിട്ടിയത്.
സംതൃപ്തിയോടെ എവിടെയെങ്കിലും ഒരു അസംതൃപ്തി സ്ഥലം ഏറ്റെടുത്തതിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് കേരള സർക്കാർ കൊടുത്തത്.
എന്ത് ബുദ്ധിപൂർവ്വം സംസാരിക്കുന്നതെന്ന് കേട്ടാ. വിള്ളൽ വീണത് അത് നിർമ്മാണ തകരാറ്, അത് കേന്ദ്രമാണ് ചെയ്യുന്നത്. സ്ഥലം ഏറ്റെടുത്തത് 25% കേരളം. കോടിക്കണക്കിന് രൂപ ആളുകൾക്ക് വയറ് നിറച്ചുകൊണ്ട് കൊടുത്തു. ചാക്കിലായിരുന്നു കെട്ടിക്കൊണ്ട് ആളുകൾ പോലെ എല്ലാവർക്കും തൃപ്തിയായി, ഇഷ്ടം പോലെ. അവർക്ക് എടുക്കാൻ പറ്റാത്ത കുഴപ്പമുള്ളായിരുന്നു.
കോടാനുകോടി രൂപയാണ് ആളുകളുടെ അക്കൗണ്ടിലുള്ളത്. കാരണം ഒരു വലിയ സമൂഹത്തെ സമ്പന്നമാക്കുകയാണ് ചെയ്തത്. കാരണം
നമ്മൾ ഇതുവരെ അറിയാതിരുന്ന വലിയ വലിയ പോയിന്റുകളൊക്കെയാണ് കേട്ടോ. പിണറായി വിജയൻ പോലും പറയാത്ത കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. റോഡിന് സ്ഥലം ഏറ്റെടുക്കുന്നതിലൂടെ കേരളത്തിലെ ഒരു വിഭാഗത്തെ സമ്പന്നരാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടെ സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്നു. ഈ പ്രസംഗം കേട്ടില്ലായിരുന്നെങ്കിൽ അത് മിസ്സായേനെ.
ആ പണം മുഴുവൻ ചെന്നത് എവിടെയാണ്? ജനങ്ങളുടെ പോക്കറ്റിലാണ്, ജനങ്ങളെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ചെന്നത്. അതിന് ജാതിയോ മതമോ ഒന്നുമില്ല.
ഓ, ജാതി മതമൊക്കെ നോക്കാതാണോ സ്ഥലം ഏറ്റെടുത്തപ്പം പൈസ കൊടുത്തത്? കേന്ദ്ര സർക്കാർ സ്ഥലം ഏറ്റെടുക്കാഞ്ഞ ഭാഗ്യം കേട്ടോ, 25% പൈസ മുടക്കാഞ്ഞ കാര്യമായിപ്പോയി. അവരാണെ ആദ്യം ചെന്ന് ജാതി ഏതാ മതം ഏതാന്നൊക്കെ മൊത്തം അഴിച്ചു നോക്കും, അതിനുശേഷം മാത്രമല്ലേ പൈസ കൊടുക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെ കേട്ടിരിക്കുന്നത് ആരാണ്?
പ്രശാന്ത് സംസാരിച്ചിട്ടുണ്ടോ?
എത്ര സമയം കേട്ടിരിക്കണ, രക്ഷപ്പെടുന്നവരെ രക്ഷപ്പെടട്ടെ.
വിഴിഞ്ഞം തുറമുഖം ഉണ്ടാക്കാൻ ഇന്ന് ചെലവായിരിക്കുന്നതിന്റെ 2/3 ഭാഗം തുകയും ചെലവഴിച്ചിരിക്കുന്ന സംസ്ഥാന സർക്കാരാണ്.
3-ൽ 2 ഭാഗം വിഴിഞ്ഞം തുറമുഖത്തിന്. വിഴിഞ്ഞം തുറമുഖം തന്നെ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയല്ലേ, അതിനകത്ത് കേന്ദ്രത്തിന് യാതൊരു റോളും ഇല്ല. പിന്നെ നരേന്ദ്രമോദിയോടൊരു ദയവ് തോന്നിയതുണ്ട്, സഹതാപം തോന്നി ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതാ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ. സ്റ്റേജിൽ വെച്ച് തന്നെ വാസവൻ ചേട്ടന് കൊടുക്കേണ്ടത് കൊടുത്തിട്ടല്ലേ മോദി പോയത്. ഞങ്ങളുടെ ബിസിനസ് പാർട്ട്ണർ അദാനി.
കഴിഞ്ഞ 9.5 വർഷത്തിനുള്ളിൽ വിമാനത്താവളം മുതൽ ഇങ്ങോട്ട് എടുത്താൽ
ഇങ്ങനൊരു തോന്നിയാസം പറഞ്ഞതിനാണ് കുറച്ച് നാള് ഫണ്ട് തരാതെ പിടിച്ചു വെച്ചത്. ഇങ്ങനെ മുക്കിന് മുക്കിന് നിന്ന് സംസാരിച്ച് സംസാരിച്ച് 5 പൈസ ചെലവാക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം കേരളമാണ് ചെയ്തത്, പിന്നെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം എന്നുള്ള രീതിയിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വന്നത്. ഇമ്മാതിരി തോന്നിയാസം പറഞ്ഞു പറഞ്ഞല്ലേ ഒരു പണി കിട്ടിയത്. നിങ്ങൾ കിട്ടാനുള്ളതും കൂടി ഇല്ലാതാക്കുവോ?
9.5 വർഷത്തിനുള്ളിൽ വിമാനത്താവളം മുതൽ ഇങ്ങോട്ട് എടുത്താൽ, ആ റോഡ് മുതൽ ഇങ്ങോട്ട് എടുത്താൽ ഈ കാണുന്ന നഗരത്തിൽ കാണുന്ന വികസനം,
ഈ വാർത്താ ചാനലുകളൊക്കെ ഒത്തിരി കള്ളവാർത്ത കൊടുക്കുന്നുണ്ട് കേട്ടോ ഗണേശൻ ചേട്ടാ. ആറാട്ടുപുഴ കടൽ തീരമാണെന്നും പറഞ്ഞ് ഇന്നലെ ഒരു വീഡിയോ കണ്ടായിരുന്നു. ആയിരിക്കാനാ സാധ്യത മ്യാസ്റ്റർ പറഞ്ഞതുപോലെ. മാധ്യമങ്ങൾക്കെല്ലാം ഇതല്ലേ പണി.
ജോലി ചെയ്യുന്ന കാശ്, മിച്ചം പിടിക്കുന്ന കാശെല്ലാം കടലിൽ ചാക്കിടുക.
തിന്നാനിപ്പോൾ പൈസ ഇല്ല. എനിക്കതിനൊരു പരിഹാരം സർക്കാർ ഉണ്ടാക്കി തരണം.
അവർക്കൊന്നും താമസിക്കാൻ നല്ല വീടില്ലെന്ന്. കടലെപ്പ കയറി വന്ന് അടിച്ചുകൊണ്ട് പോകുമെന്ന് അതുങ്ങൾക്ക് അറിയത്തില്ല. കിട്ടുന്ന പൈസ മുഴുവൻ ഈ നുള്ളിപ്പെറുക്കി എടുത്ത് ചാക്കിടാനേ അവർക്ക് തികയുന്നുള്ളൂ, തിന്നാൻ കിട്ടുന്നില്ല. അതിദരിദ്രരിവിടെ ഇല്ലാത്തതാണല്ലോ. ആയിരിക്കും.
മനുഷ്യനെ കണ്ടാ ചിരിക്കാതെ, മനുഷ്യനെ കണ്ടാ മാറ്റി നിർത്തുന്ന, മനുഷ്യൻ സ്വന്തം കാര്യമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ആളുകളെ
ദൈവമേ, ഇത് പിണറായി വിജയൻ കേട്ട രാഷ്ട്രീയ ഭാവി തീർന്നു. എന്നാൽ ഇങ്ങനെ മൈക്കൊക്കെ വെച്ച് പറയാവോ?
ഇങ്ങനെയുള്ള വേഷം കെട്ടി ഇറക്കുന്നത് ഒരു ദൈവത്തിന്റെ പ്രതികാരം.
ആഹാ, ദൈവത്തിലൊക്കെ വിശ്വസിക്കാൻ തുടങ്ങിയാ? ദൈവത്തിന്റെ പ്രതികാരം തന്നെ. കാറിനകത്തൂന്ന് കാലെടുത്ത് താഴെ കുത്താത്തവന്മാരെ, ഹെലികോപ്റ്ററിൽ നിന്ന് താഴെ ഇറങ്ങാത്തവന്മാരെയൊക്കെ നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ കൈ കൂപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അവസരമുണ്ടല്ലോ ഇലക്ഷന്റെ സമയം. അതൊക്കെ ദൈവം കൊടുക്കുന്ന പ്രതികാരം തന്നെ.
തൃശ്ശൂരുകാർക്ക് പറ്റിയ അവസ്ഥ ഓർത്താൽ എല്ലാവർക്കും നല്ലത് എന്ന് എനിക്ക് പറയാനുള്ളൂ.
തൃശ്ശൂരുകാരുടെ മാത്രം അബദ്ധമല്ല, കേരളത്തിന് മൊത്തം പറ്റിയ അബദ്ധം എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടിരിക്കുക. ആ കാര്യത്തിലെണ്ണം വിഷമിക്കണ്ട, വേണ്ടത് ചെയ്തേക്കാം. ഇതിനപ്പുറം കേൾക്കാൻ വയ്യ. അരമണിക്കൂറത്തെ പ്രസംഗമായിരുന്നു കേട്ടോ. അത്രയും സമയം അവിടെ ഇരുന്നവര് പിന്നെ മുഖത്ത് എന്തോ വെള്ളമൊക്കെ തളിച്ചിട്ടാണ് ഉണർന്നെഴുന്നേറ്റ് പോയെന്നൊക്കെയാണ് കരക്കമ്പി.